ഓം യസ്യാന്തം നാതിമധ്യം നഹി കരചരണം നാമഗോത്രം ന സൂത്രം നോ ജാതിർനൈവ വർണാ ന ഭവതി പുരുഷോ നാനപുംസം ന ച സ്ത്രീം നാകാരം നോ വികാരം നഹി ജനിമരണം നാസ്തി പുണ്യം ന പാപം തത്വം നോ തത്വമേകം സഹജസമരസം സദ്ഗുരും തം നമാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ഠാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹം അഹം ഇതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശാരദാ ശാരദാംഭോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഹരി ഓം. മന്ദാരഭൂതേരുധാരം മന്ദരാഗേന്ദ്രസാരം മഹാഗൗര്യദൂരം സിന്ദൂരദൂരഃ പ്രചാരം സിന്ധുരാജാതിധീരം ഭജേ മാർഗബന്ധും ശംഭോ മഹാദേവദേവ. മന്ദാരഭൂതേരുധാരം. വലിയൊരു കൽപ്പകവൃക്ഷത്തിനേക്കാളും വലിയൊരു വൃക്ഷമാണ് പരമേശ്വരൻ എന്ന് പറഞ്ഞു. കൽപ്പകവൃക്ഷം എന്ന് പറഞ്ഞാൽ വേദം. നിഗമകൽപതരോഹോ ഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം. കൽപ്പതരു, വേദമാകുന്ന കൽപ്പകവൃക്ഷം. ആ വേദമാകുന്ന കൽപ്പകവൃക്ഷത്തിനേക്കാളും വലിയൊരു വൃക്ഷം എന്ന് വെച്ചാൽ വേദത്തിൻ്റെ പൊരുൾ എന്നർത്ഥം. ഈ കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം അറിവാണ്. ഈ അറിവിനും പൊരുളായിട്ടുള്ളത്, സർവജ്ഞനായിട്ടുള്ളത്, സർവത്തിനെയും അറിയണതായിട്ടുള്ള പരമേശ്വര, അങ്ങ് നമുക്ക് മാർഗബന്ധുവാണ്.
കൽപ്പകവൃക്ഷമാണ്. എന്തു ചോദിച്ചാലും കിട്ടും അല്ലേ? കൽപ്പകവൃക്ഷം എന്ന് പറഞ്ഞാൽ എന്ത് ചോദിച്ചാലും കിട്ടും. വേദത്തിന് എന്തിനാ കൽപ്പകവൃക്ഷം എന്ന് പറയണത്? വേദത്തിന് ഭാര്യ ഉണ്ടാവണോ, കുട്ടി ഉണ്ടാവണോ, എല്ലാത്തിനും സന്താനഗോപാലം, ശത്രു സംഹാരം, കാണപ്പെടുന്നതെല്ലാം ഉണ്ട്. മഴ പെയ്യിക്കാൻ കൂടെ വേദത്തിൽ മന്ത്രമുണ്ട് അത്ര. യാഭിരാദിത്യസ്തപതി രശ്മിഭിസ്താഭിഃ പർജന്യോ വർഷതി പർജന്യേനോഷതി വനസ്പതി പ്രജായന്തെ ഓഷധി വനസ്പതിഭിരന്നം ഭവതി. മഴ പെയ്താൽ എന്താ ഫലം, എന്തിനാ മഴ പെയ്യണത് എന്ന് കൂടെ വേദത്തിൽ മന്ത്രമുണ്ട്. അത് അന്നം വരാൻ, അന്നത്തിൽ നിന്നും പ്രാണൻ വരാൻ, പ്രാണത്തിൽ നിന്നും ഒരു ശരീരം ഉണ്ടാവാൻ, ശരീരത്തിൽ നല്ല പ്രാണമയ ഘോഷം ഉണ്ടാവാൻ, പ്രാണമയ ഘോഷത്തിൽ നിന്നും മനോമയ കോശം ഉണ്ടാവാൻ, മനോമയ കോശത്തിൽ നിന്നും നല്ല വിജ്ഞാനം ഉണ്ടാവാൻ, ഒരു ഒരു മനീഷ, ഒരു കൺവിക്ഷൻ ഉണ്ടാവാൻ, ആ കൺവിക്ഷനിലൂടെ ആത്മജ്ഞാനം കൂടെ ഉണ്ടാവണം എന്ന് വേദമന്ത്രം പറയണു. അപ്പോൾ വേദത്തിലെ സർവവും ഉണ്ട്. അപ്പോൾ ആ സർവവുമുള്ള ആ കൽപ്പതരുവിനേക്കാളും വലിയൊരു മരമാണ് പരമേശ്വരൻ. ആ പരമേശ്വരൻ ആ മരത്തിൽ നിന്നും വരണ ഫലം എന്താണെന്ന് വെച്ചാൽ ആത്മജ്ഞാനമാകുന്ന ഫലം. ഉർവാരുകമിവ ബന്ധനാത്, മുക്തിയാണ് പഴം. തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ എന്ന് നാരായണ ഗുരുദേവൻ കൂടെ പാടിയിരിക്കുന്നു. അനംഗരസക്കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ. അനംഗരസക്കനി. എന്തിനാ ഭഗവാന്റെ ആവിർഭവനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ അനംഗരസക്കനി, ഈ അജ്ഞാനത്തെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ. ആ അജ്ഞാനത്തിനെ പതുക്കെ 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 ഇല്ലാതാക്കണം. എങ്ങനെ ഇല്ലാതാക്കണം? ഭഗവത് നാമമാകുന്ന ഡിറ്റർജന്റ് ഒഴിച്ച് ഇല്ലാതാക്കണം. ഭഗവത് നാമമോ പരമ ഔഷധമാണ്. പരമ ഔഷധമായിട്ടുള്ള ഭേഷകം ഭിഷക് എന്ന് ഭഗവാന് നാമം. ഡോക്ടർ ആൻഡ് മെഡിസിൻ ഭഗവാൻ. യാതേ രുദ്ര ശിവ തനു ശിവ വിശ്വാഹ ഭേഷജി. വിശ്വത്തിനും മരുന്നാണ് ഭഗവാൻ. ആ ഭഗവാൻ തന്നെ മരുന്നാണ്. ആ മരുന്ന് കഴിച്ച് പതുക്കെ നമ്മുടെ ഈ രസം അല്ലേ, ഉള്ളില് അധ്യാത്മം രസം വരണം. അപ്പോൾ മറ്റു രസങ്ങളൊക്കെ പോയി പോകും. അധ്യാത്മം രസമായിട്ട് വരണ സമയത്ത് നമുക്ക് വിചാരിക്കണത് മുക്തിയാകുന്ന പഴം കിട്ടും. ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയ മാ അമൃതാത്. ഞാൻ അമൃതമായി തീരട്ടെ, മാം അമൃതാത്, ഞാൻ അമൃതമായി തീരട്ടെ എന്നാണ് ഒരു മൃത്യുഞ്ജയ മന്ത്രം കൂടെ. എന്നാൽ മൃത്യു ആകുന്ന അജ്ഞാനം മാറി അമൃതത്വമാകുന്ന എൻ്റെ സ്വരൂപത്തെ എനിക്ക് കാണിച്ചു തരൂ ഭഗവാനെ. അത് എങ്ങനെ കാണിച്ചു തരും, എങ്ങനെ ആവും കൂടെ എക്സാമ്പിൾ കാണിക്കണു. സ്വയമേവ ഒരു പഴം, ഒരു വെള്ളരിപ്പഴം ഒരു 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 തണ്ടിൽ നിന്ന് പഴുത്ത് സ്വയമേവ സ്വയമേവ അത് നട്ടുവിട്ട് താഴേക്ക് വീഴണു. ഇതുപോലെ ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാം അമൃതാത്. അങ്ങനെ മൃത്യുവിൽ നിന്നും എനിക്ക് രക്ഷ വരണം. അങ്ങനെയുള്ള കൽപ്പകവൃക്ഷമാണ് ഭഗവാൻ. അതുപോലെ വലിയൊരു വൃക്ഷം, വൃക്ഷേഭ്യോ ഹരികേശേഭ്യഃ, ഭഗവാൻ വലിയ വൃക്ഷമാണ്. മന്ദാര രാഗേന്ദ്രസാരം. ആ ഭഗവാനോ സ്ട്രോങ്ങർ ദാൻ മേരു മേരുപർവ്വതം. നേരത്തെ പറഞ്ഞു, മേരുപർവ്വതത്തിനെ കൂടെ വളച്ചു വെച്ച് വില്ലാക്കി വെച്ചിരിക്കണു ഭഗവാൻ. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിനേക്കാളും സ്ട്രോങ് ആണ് ഭഗവാൻ. മേരു എന്നല്ല, ഈ കാണപ്പെടുന്ന പർവ്വതങ്ങളും എല്ലാം ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ ഏറ്റവും സർവശക്തനായിട്ടുള്ളത് പരമേശ്വരനാണ്. അപ്പോൾ മന്ദരാഗേന്ദ്രസാരം, അതിനെ കൂടെയും ഇല്ലാതാക്കാൻ തക്കതായിട്ടുള്ള സ്ട്രോങ്ങറായിട്ടുള്ള പരമേശ്വരന് ഒരു മാർഗബന്ധുവാണ്. എല്ലാ ദോഷങ്ങളെയും മല പോലെ നിൽക്കണ, അല്ലെ, മേരുപർവ്വതം പോലെ നിൽക്കണതായിട്ടുള്ള എൻ്റെ ഈ ദോഷങ്ങളൊക്കെ ഭഗവാനെ അങ്ങ് ഇല്ലാതാക്കി തരണം. എങ്ങനെ ഇല്ലാതാക്കണം? ഭഗവാൻ കയ്യിലെ അമ്പു വില്ലൊക്കെ വെച്ചിരിക്കുകയാണ്. യാതേ രുദ്ര ശിവ തനൂര ഘോര പാപകാശിനി. ഭഗവാൻ ഈ പാപത്തെ ഇല്ലാതാക്കും. എങ്ങനെ ഇല്ലാതാക്കും? ഭഗവാന്റെ കയ്യിലിരിക്കണ അമ്പു വില്ലൊക്കെ വെച്ചിട്ട് ഭഗവാൻ നമ്മളെ നേരെ ഈ അമ്പ് വിടല്ലേ ഭഗവാനെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? നമസ്കാരം ഭഗവാനെ. പക്ഷേ ഈ അമ്പ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ അമ്പ് നമ്മുടെ ഇല്ലായ്മയായിട്ടുള്ള ഈ ശരീരം, ബുദ്ധി, അഹങ്കാരം ഒക്കെ ഇല്ലാതാക്കി ആത്മാവേ സ്വരൂപമാക്കി ഭഗവാൻ തരണു. അങ്ങനെയുള്ള ഭഗവാന്, ആ ഭഗവാൻ വലിയൊരു മാർഗബന്ധുവാണ്. മഹാഗൗര്യദൂരം, ഗൗരിയായിട്ട് തൊട്ടടുത്തിരിക്കണു ഭഗവാൻ. ഇങ്ങനെ പറയുമ്പോൾ രമണ മഹർഷി ഒരു കഥ പറയും. സനകാദി മുനികൾക്ക് ബ്രഹ്മവിദ്യ ആവശ്യം. അപ്പൊ ഈ ബ്രഹ്മവിദ്യക്ക് വേണ്ടിയിട്ട് ഈ സനകാദി മുനികള് അലഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ നാരദ മഹർഷി വരും. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായിട്ടുള്ള നാരദ മഹർഷി വരും. ഈ നാരദ മഹർഷി പറയും, നിങ്ങളുടെ അച്ഛൻ നല്ലതല്ലേ ബ്രഹ്മാവ്, നിങ്ങൾ അച്ഛൻ്റെ പണിയെടുത്തൂടെ, ഈ സൃഷ്ടി ചെയ്തൂടെ ചോദിച്ചു. ഇതേ പൊല്ലാപ്പ് പിടിച്ച പണിയാണ് ഈ സൃഷ്ടി, അതുകൊണ്ട് ഈ സൃഷ്ടിയൊന്നും നമുക്ക് പറ്റില്ല, പൊല്ലാപ്പ് പിടിച്ച പണിയാണ്, എനിക്ക് ബ്രഹ്മവിദ്യയാണ് വേണ്ടത്, പരമമുമുക്ഷുവാണ് നമ്മളെ, നമുക്ക് ബ്രഹ്മവിദ്യ വേണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അച്ഛൻ തന്നെ മതിയല്ലോ, അച്ഛൻ വേണ്ട, അവിടെ നോക്കൂ ഫുൾ ടൈം വീണ വായിച്ചുകൊണ്ടിരിക്കണ അമ്മയുടെ കൂടെയാണ് ഇരിക്കണത്, പരമലൗകികനായിട്ടിരിക്കണ എൻ്റെ അച്ഛനാണോ എനിക്ക് ഉപദേശിക്കാൻ പോണത് എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ വിഷ്ണുവിനെ കാണാൻ പോയിക്കോളൂ എന്ന് പറഞ്ഞു. ശരി, വിഷ്ണുവിനെ കാണാൻ വേണ്ടി വൈകുണ്ഠത്തിലേക്ക് പോയി. വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കാല് മഹാലക്ഷ്മി മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ അവിടെ കുറച്ച് ഡിസ്റ്റൻസ് എങ്കിലും ഉണ്ടായിരുന്നു അല്ലേ? അച്ഛന് അമ്മ ഒരപ്പുറത്തുനിന്ന് വീണ വായിക്കണു, ഇവിടെ ഇരുന്ന് രസിക്കണു, ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടുത്തെ തൊട്ടടുത്തിരുന്നിട്ട് കാല് മസാജ് ചെയ്തുകൊണ്ടിരിക്കണു. ഇദ്ദേഹമാണോ എനിക്ക് നമുക്ക് ബ്രഹ്മവിദ്യ ഉപദേശിക്കാൻ പോണത് എന്ന് വെച്ച് ടാറ്റാ ബൈ ബൈ ഒരു നമസ്കാരമൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോയി. അടുത്തിനി നാരദൻ പറഞ്ഞു, എന്നാൽ പിന്നെ പരമേശ്വരനെ കണ്ടോളൂ, കൈലാസത്തിൽ പോയിട്ട് പരമേശ്വരനെ കണ്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ കൈലാസത്തിൽ പോയപ്പോൾ പരമേശ്വരൻ അർദ്ധനാരീശ്വരനായിട്ട് നിൽക്കണു. എന്ന് വെച്ചാൽ ദേവിയും പരമേശ്വരനും ഒന്നായിട്ട് നിൽക്കണു. നോക്കുമ്പോൾ അപ്പപ്പോ വിഷ്ണു പിന്നെയും ഭേദം. ഇത് നോക്കൂ, ഒന്നായിട്ടിരിക്കണു. എന്താ ചെയ്യേണ്ടത് ഇനി അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് അങ്ങോട്ട് മാനസ സരോവരത്തിൻ്റെ തീരത്തൂടെ അങ്ങോട്ട് വന്നപ്പോഴേ പാർവതീദേവി ഉപദേശിച്ചു, ആ കുട്ടികൾക്ക് ബ്രഹ്മവിദ്യ ഉപദേശം വേണം. എല്ലാ ദേവന്മാരും ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനായ അങ്ങും ഇതിന് അധികാരിയാണ്, ഇത് കൊടുക്കാൻ കഴിയും. പക്ഷേ അവര് രൂപം വേണം അവർക്കില്ലേ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു രൂപമോ ഭാവമോ ഒക്കെ വേണം അല്ലേ, ഒരു ഭക്തി വേണം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ദ്വൈതത്തിൽ നിന്നുകൊണ്ടേ അദ്വൈതത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ. ഒരു ഭക്തിക്കൊരു ഗുരു വേണം, അല്ലെങ്കിൽ ഒരു അമ്പലം വേണം, ഒക്കെ വേണം, എന്തെങ്കിലുമൊക്കെ ഉപാധി വേണം, നല്ല ഉപാധികൾ. അതുകൊണ്ട് അവർക്ക് ഏതൊരു ഇച്ഛ, അവരേതൊരു എന്തിനെയാണോ ഇച്ഛിച്ച് വരണത് അതുപോലെ തന്നെ അവരുടെ മുന്നിൽ പോയി നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പരമേശ്വരൻ ദക്ഷിണാമൂർത്തിയായിട്ട് വീണാപാണിയായിട്ട് പരമേശ്വരൻ ആ മാനസ സരോവരത്തിൻ്റെ അടുത്ത് കൽപ്പകവൃക്ഷത്തിൻ്റെ മധ്യത്തിൽ വടവൃക്ഷത്തിൻ്റെ കീഴിൽ ഇരുന്ന് അവരെ ഉപദേശിക്കാൻ തക്കതായിട്ടുള്ളൊരു രൂപമാണ്ടിരുന്നു. മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം യുവാനം വർഷിഷ്ടാം തേ വസദൃഷിഗണൈരാവൃതം ബ്രഹ്മനിഷ്ഠൈ ആചാര്യേന്ദ്രം കരകളിത ചിന്മുദ്രം ആനന്ദരൂപം സ്വാത്മാരാമം മുദിതവദനം ദക്ഷിണാമൂർത്തിമീഠേ. അങ്ങനെ വന്ന ദക്ഷിണാമൂർത്തിയായിട്ട് ഉപദേശം ചെയ്തു എന്നൊരു കഥ. ഈ കഥ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ പരമേശ്വരൻ അർദ്ധനാരീശ്വരനാണ്, സ്ത്രീയും പുരുഷനുമായിട്ട് ചേർന്നിരിക്കണം. അൻപും ശിവമും ഇല്ലേ, അൻപേ ശിവം എന്നാണ് നമ്മൾ പറയണത്. ഈ അൻപും ശിവമും വ്യത്യാസം എന്ന് പറഞ്ഞ് തമ്മിലടിച്ചിട്ട് കാര്യമൊന്നുമില്ല അല്ലേ. ദേവിയാണ് വലുത്, ശിവനാണ് വലുത്, ഒന്നുമേ ഇല്ല. അൻപേ ശിവം, അൻപാണ് ശിവം, ശിവമാണ് അൻപ്. ഇത് രണ്ടും പരസ്പരമായിട്ട് കൂടിച്ചേർന്നിരിക്കണം, ഇന്റർലിങ്ക്ഡ് ആണ്, പരസ്പരം പൂർണ്ണമാണ്. ദേവി തന്നെയാണ് പരമേശ്വരൻ, ദേവി തന്നെയാണ് പരമേശ്വരൻ, പരമേശ്വരൻ തന്നെയാണ് ദേവി. വാമദേവായ നമോ അല്ലെ, സൗന്ദര്യമായിട്ടുള്ളൊരു ദേവൻ, ദേവിയുമായി കൂടി ചേർന്നിരിക്കണ പരമേശ്വരൻ അല്ലേ. അപ്പോ മഹാഗൗര്യദൂരം, ദേവിയുമായിട്ട് തൊട്ടടുത്ത് നിൽക്കണം, തൊട്ടടുത്ത് നിൽക്കണം അല്ലേ. എന്ന് വെച്ചാൽ ശക്തി എന്ന് പറയണത് മനസ്സാണ്, പരമേശ്വരൻ എന്ന് പറയണത് ആത്മാവാണ്. ആത്മാവിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു അതിശയ ശക്തിയാണ് മനസ്സെന്ന് പറയണത്. ഈ മനസ്സ് സർവത്തിൻ്റെയും പിന്നാലെ ഓടും. ആ ഓടുമ്പോൾ അതിനെന്താ വേണ്ട? ശക്തി, ചിത് ശക്തി ചേതനാരൂപ. ചിത്തിന്റെ ശക്തി കൊണ്ടാണ് പലതിനും ചേതനയുണ്ടാവണത്, പല വസ്തുക്കളിലും ചൈതന്യം ഉണ്ടാവണത്. ജഡശക്തിർ ജഡാത്മിക, ജഡത്തിന് കൂടെ ചൈതന്യം ഉണ്ടാവണത് ഈ ചിത്തിൽ നിന്നും പോണ അതിശയ ശക്തിയായിട്ടുള്ള ഈ മനസ്സാണ്. ഈ മനസ്സ് സാക്ഷാത് പരമേശ്വരിയാണ്. ഈ സാക്ഷാത് പരമേശ്വരി എവിടേക്കാ ലക്ഷ്യം വെച്ചിരിക്കണത്? ശിവ ശക്തി ഐക്യരൂപിണി ലളിതാംബിക ദേവി ശിവനിലേക്ക് ഐക്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഇവിടെ പറയുന്നു മഹാഗൗര്യദൂരം സിന്ദൂരദൂര പ്രചാരം.
ഭഗവാൻ എവിടെ യാത്ര ചെയ്താലും നന്ദിയുടെ മേലെ കയറിയേ യാത്ര ചെയ്യുള്ളൂ. ഈ നന്ദിയാണ് ഭഗവാന്റെ യാത്രയ്ക്കുള്ള ഈ വാഹനം. ആരാ നന്ദി എന്ന് പറഞ്ഞാൽ പരമമായിട്ടുള്ള ഭക്തനാണ് നന്ദി, പരമഭക്തൻ. നന്ദിയെ പോലൊരു ഭക്തനെ we cannot imagine. നമുക്ക് ഇമാജിൻ ചെയ്യാൻ കൂടെ പറ്റില്ല നന്ദിയെ പോലെ ഭക്തൻ എന്ന് വെച്ചാൽ നമ്മളൊരു അമ്പലത്തിലൊരു പൂജാരി കൂടെ അമ്പലത്തിൽ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും, തൊഴാൻ വരണവർ കമ്മിറ്റിക്കാർ ഒക്കെ പോവും. ഈ നന്ദി ഒന്ന് മാത്രമാണ് പരമേശ്വരൻ്റെ മുമ്പിൽ തന്നെ മാറാതെ നിൽക്കണത്. അതിൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ നമ്മളാരും പക്വമല്ല. ഇപ്പോൾ ഒക്കെ എല്ലാവരും പോയി നന്ദിക്ക് മുന്നിൽ പോയി തൊഴും. നന്ദിക്ക് മുമ്പിൽ തൊഴാൻ പാടില്ല എന്ന് പറയണതിൻ്റെ കാരണം നന്ദിക്ക് സമാനമായിട്ടേ പരമേശ്വരൻ്റെ മുമ്പിൽ പോകാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ പരമഭക്തൻ, പരമ സറണ്ടറിങ്, ഫുൾ സറണ്ടറിങ്. ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ നന്ദിക്ക് പിന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാമോ എന്ന് എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നന്ദി എന്ന് പറയുന്നത് സാക്ഷാത് പരമേശ്വരൻ തന്നെ. എന്തിനാ നന്ദി രൂപത്തിലിരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തൻ എങ്ങനെ ഇരിക്കണം എന്ന് പരമേശ്വരൻ ഒരു രൂപമാർന്ന് കാണിച്ചു തരണു. അതിനെയാണ് നന്ദിവിദ്യ എന്ന് പറയുന്നത്. ലളിതാ സഹസ്രനാമത്തിൽ ഒരു നാമം നന്ദിവിദ്യായേ നമഃ. എന്താ ഈ നന്ദിവിദ്യ എന്ന് പറഞ്ഞാൽ പരമേശ്വരനോടുള്ള ഭക്തി. ഈ ഭക്തിയെയാണ് നന്ദിവിദ്യ എന്ന് പറയുന്നത്. ചിലര് പല പല അർത്ഥങ്ങളും നോക്കും. ലളിതാ സഹസ്രനാമത്തിൽ പല നാമങ്ങൾ വരും. ആ നാമമെല്ലാം ഉദ്ദേശിച്ചിരിക്കുന്നത് പരമമായ പരമേശ്വരനിലേക്കുള്ള പദത്തിലേക്കുള്ള പ്രയാണത്തിനെയാണ്. അങ്ങനെ നന്ദിയുടെ പുറത്തിരുന്നാണ് ഭഗവാൻ പോണത്. അപ്പോൾ ഭഗവാൻ ഉള്ളിൽ വരണമെങ്കിൽ നമ്മൾ പരമഭക്തനാവണം. പരമഭക്തനായാൽ പരമേശ്വരൻ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കൂടെ തന്നെ സഹചാരിയായിട്ട് തന്നെ വരും. അതിനെയാണ് സിന്ദൂരദൂര പ്രചാരം. എവിടെ പോയാലും ഈ നന്ദിയും കൊണ്ടാ പോണത്, ഈ പരമഭക്തനെയും കൊണ്ടാണ് പരമേശ്വരൻ പോണത്. ഉം എല്ലാത്തിനും പരമേശ്വരൻ്റെ സർവത്തിനും സാക്ഷിയാണ് നന്ദി. പരമേശ്വരൻ തന്നെയാണ് നന്ദി. അങ്ങനെയുള്ള പരമേശ്വരനെ ഞാൻ നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു, ഭക്തി ചെയ്യണു. അതൊരു വലിയ മാർഗബന്ധുവാണ്. സിന്ധു രാജാതിതീരം ഭജേ മാർഗബന്ധും. അങ്ങയുടെ ശക്തി വിശേഷത്തെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സാഗരം പോലെ വിശാലമായ ഭക്തിയാണ്. ഗംഭീരേ സാഗരമിവ സമുദ്രമിവ ഗാംഭീര്യം എന്ന് വാൽമീകി മഹർഷി ശ്രീരാമൻ ഒരു വിശേഷം കൊടുത്തിരിക്കുന്നത് സമുദ്രം പോലെ ഗംഭീരമുള്ളവൻ, സമുദ്രം പോലെ ഗാംഭീര്യമായവനാണ് ആര്? ശ്രീരാമൻ. ശ്രീരാമനോ പരമേശ്വരൻ തന്നെ, പരമമായ ഈശ്വരൻ തന്നെ. എങ്ങനെയാ ശ്രീരാമൻ പരമമായ ഈശ്വരനാവണത് അല്ലേ? ശ്രീരാമൻ നാരായണന്റെ അവതാരമല്ലേ? എങ്ങനെ പരമേശ്വരനാവും എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും ചുമ്മാ ഒരു രൂപം കണ്ട് തർക്കിക്കാനേ നിൽക്കരുത്. ഇതിന് എവിഡൻസ് എന്താ? ശാസ്ത്രമാണ്. ശാസ്ത്രത്തിൽ എന്താ പറയണത്? സഹസ്രനാമം എടുത്തു നോക്കിയാൽ വിഷ്ണു സഹസ്രനാമത്തിൽ ഒരു നാമം, നാരായണനൊരു നാമം ശിവം.
സർവ സർവ ശിവ സ്ഥാണുഹു. ശിവ ശിവായ നമഃ എന്ന് വിഷ്ണുവിനൊരു നാമം, മഹേശ്വരായ നമഃ, മഹാദേവായ നമഃ എന്ന് നാമമുണ്ട്. നമുക്ക് we can search Vishnu Sahasranamam പോയി സെർച്ച് ചെയ്ത് നോക്കൂ, ശിവന് തന്നെ ഒരു നാമം വിഷ്ണുവിനുണ്ട്. നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവ ശർവ ശിവസ്ഥാണുഹു. ആ നാമം പരമേശ്വരൻ തന്നെയാണ്, ശ്രീരാമൻ പരമേശ്വരൻ തന്നെയാണ്. അതുപോലെ സിന്ധു രാജാതിധീരം, ഒരു ഗംഭീരം, കടല് പോലെ ഗംഭീരമായത്, അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് പറയാനേ സാധിക്കാൻ പറ്റാത്തതായിട്ടുള്ള, അളക്കാനേ പറ്റാത്തതായിട്ടുള്ള ഗാംഭീര്യത്തോടു കൂടിയിരിക്കണ പരമേശ്വരനെ അങ്ങേ ഞാൻ മാർഗബന്ധുവായിട്ട് ഭജിക്കുകയാണ് എന്ന് അപ്പയ്യാദീക്ഷിതൻ പരമേശ്വരനെ വാഴ്ത്തി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ പരമേശ്വരൻ ഒരു മാർഗബന്ധുവായിരുന്നു. അതുകൊണ്ടാണ് ആ അനുഭവമായിട്ടുള്ള പരമേശ്വരനെയാണ് നമുക്ക് ഈ ഗ്രന്ഥത്തിലൂടെയും കൃതിയിലൂടെയൊക്കെ തരണത്. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ കൃതിയിലിരിക്കണ പരമേശ്വരനെ ധ്യാനിക്കുക. എങ്ങനെ ധ്യാനിക്കുക? മന്ത്രോച്ചാരണത്തിലൂടെ, പരമേശ്വരനെ ഭജിച്ച് ഭഗവതാരാധനയിലൂടെ, പഞ്ചാക്ഷര ജപത്തിലൂടെ, ഗുരുപദേശത്തോടുകൂടി നല്ല നല്ല ഒരു ഒരു വ്യക്തിത്വങ്ങളായിട്ടൊക്കെ ജീവിച്ച്, ഒരു ഭക്തനായിട്ട് ജീവിച്ച് നമ്മൾ പരമേശ്വരനിലേക്ക് എത്തുക. ആ പരമേശ്വരൻ തന്നെയാണ് മാർഗം, പരമേശ്വരൻ തന്നെയാണ് ലക്ഷ്യം. മാർഗം നമഃശിവായ വാഴ്ക നാഥൻ താഴ് വാഴ്ക, ഇമൈപ്പൊഴുതും എന്നെഞ്ചിൽ നീങ്കാതാൻ താഴ് വാഴ്ക. നമഃശിവായ വാഴ്ക നാഥൻ താൻ താഴ് വാഴ്ക. നമഃശിവായ എന്ന് വെച്ചാൽ പഞ്ചാക്ഷരം ഉള്ളിൽ എങ്ങനെ വാഴും? പഞ്ചാക്ഷരത്തെ ജപം ചെയ്യുമ്പോൾ പഞ്ചാക്ഷരം വാഴും. നാഥൻ താഴ് വാഴുക, പഞ്ചാക്ഷരം വാഴ്ന്നാൽ ആ പഞ്ചാക്ഷരത്തിൻ്റെ ഫലമായിട്ട് പരമേശ്വരൻ നാഥൻ തന്നെ വരും. അപ്പം അതുകൊണ്ട് മാർഗവും ഭഗവാൻ തന്നെ, ലക്ഷ്യവും ഭഗവാൻ തന്നെ. പരമേശ്വരൻ പഞ്ചാക്ഷര രൂപത്തിലാണ് ഇരിക്കുന്നത്. ഒരു തല, രണ്ട് കൈ, രണ്ട് കാല്. നടരാജൻ അത് പഞ്ചാക്ഷര രൂപത്തിലാണ് ഭഗവാൻ ഭഗവാൻ ഇരിക്കുന്നത്. പഞ്ചാക്ഷരം കേവലം ശിവന് നമസ്കാരം എന്നൊരു അർത്ഥം മാത്രമല്ല, പഞ്ചാക്ഷരം ശിവസ്വരൂപമാണ്. പഞ്ചാക്ഷരം നമഃശിവാഭ്യാം പരമ ഔഷധാഭ്യാം, ആ പഞ്ചാക്ഷരം പരമമായ ഔഷധവുമാണ്. ആ ഔഷധത്തെ നിത്യം പിപത ഭാഗവതം രസം, ആ രസത്തെ കുടിക്കുക, ഭാഗവത രസത്തെ കുടിക്കുക, ഭഗവത് രസത്തെ കുടിക്കുക, പരമേശ്വരനെ കുടിക്കുക. കറന്തപാൽ കന്തലുടു നെയ് കലന്താർപോൽ ശിരന്ത അടിയേൻ ചിന്തനയുൾ തേനൂറിനിன்று പിറന്ത പിറപ്പറുക്കും എങ്കൻ പെരുമാൻ.
കറന്തപാൽ കന്തലൊടു നെയ്ക്കലന്താർപോൽ. കറന്ന പാലില് കരിമ്പിൻ്റെ ചാറൊഴിച്ച് അതിൽ നെയ്യും കൂടെ ഒഴിച്ച് കലക്കി മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ച് കുടിച്ച എന്തൊരു മധുരാനുഭവമാണോ ആ അനുഭവമാണ് ഭഗവാനെന്ന്. നോക്കൂ, ഇത് പോയി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാൽ ചെയ്യണമെങ്കിൽ ഓക്കെ, വീട്ടിൽ ധാരാളം ബാത്റൂംസ് ഉണ്ടെങ്കിൽ ഓക്കെ, അത് പോയി എക്സ്പീരിയൻസ് ചെയ്ത് കുടിച്ച് നോക്കിയാൽ നമുക്കൊന്നും ഈ മാധുര്യം കിട്ടില്ല. കാരണം ജ്ഞാനികൾക്കൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്ങനെയോ ധാരാളം മധുരമായിട്ടുള്ള കോമ്പിനേഷൻസ് വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തരും ഇതുപോലെ മാധുര്യമാണ് ഭഗവാനെന്ന്. അതെങ്ങനെ അറിയാൻ പറ്റും? അനുഭവമായിട്ട്. ഈ പഞ്ചാക്ഷരമാകുന്ന മരുന്നിനെ കഴിച്ച് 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 മാധുര്യമാകുന്ന അമൃതത്വത്തിലേക്ക് നമ്മളെത്തും. ആ എത്തലാണ് ഇവിടെ മാർഗബന്ധുവായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ മാർഗ്ഗബന്ധു സ്തോത്രം നമുക്ക് തന്ന് അനുഗ്രഹിച്ചതായിട്ടുള്ള അപ്പയ്യാദീക്ഷിതർ വളരെയധികം കാലം ശിവഭക്തിക്ക് പേരുകേട്ട ആള്, സദാസമയം ശിവനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീരുദ്രം കൃഷ്ണ യജുർവേദത്തിലാണ് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹം സാമവേദിയാണ്. ഒരു വേദത്തിൽപ്പെട്ട ആള് മറ്റൊരു വേദം പഠിക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. ആ വേദത്തെ പഠിച്ച് പൂർത്തീകരിച്ച് ആ വേദത്തിൻ്റെ ഉപനിഷത്തും സംഹിതയും ബ്രാഹ്മണവും ആരണ്യകവും ഒക്കെ തീർത്തതിന് ശേഷം മാത്രമേ മറ്റൊരു ഉപനിഷത്തിലോ മറ്റൊരു വേദത്തിലോ മറ്റൊരു ശാഖയിലോ കൈവയ്ക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇദ്ദേഹം വളരെയധികം വിഷമിച്ചു അത്ര. എന്താന്ന് വെച്ചാൽ ശ്രീരുദ്രം പൂർണ്ണമായിട്ട് കൃഷ്ണ യജുർവേദത്തിലാണ്, ഇദ്ദേഹം സാമവേദിയാണ്. അതുകൊണ്ട് അയ്യോ കൃഷ്ണ യജുർവേദിയെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഗ്രഹം കിട്ടിയവരെ പോലെയൊക്കെ തോന്നും. കാരണം പരമേശ്വരൻ്റെ നാമം ശ്രീരുദ്രം ഹൃദയസ്ഥാനത്തിലിരിക്കണ പഞ്ചാക്ഷരം മുഴുവൻ അതിലാണ് വരണത്. ആ ഭഗവത് നാമത്തിൽ ഏർപ്പെട്ട സുഖത്തെ നമുക്ക് തന്ന അപ്പയ്യാദീക്ഷിതരൻ്റെയും രമണചരണ തീർത്ഥ സ്വാമികളുടെയും പാദത്തിൽ എൻ്റെ ഈ ഭാഷണം അർപ്പിച്ചുകൊണ്ട് നിർത്തണു. ശംഭോ മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. തുരീയതലവിശ്രാന്താഃ തുരീയാശ്രമാശ്രയൻ ആശ്രയേ സർവദാഹം താൻ തുരീയപദദേശികാൻ. നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഹരിഃ ഓം.